അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രാവശ്യത്തെ hajj കർമ്മത്തിൽ അറഫാ സംഗമത്തിൽ പ്രഭാഷണം നിർവഹിച്ചത് ബഹുമാനനായ പണ്ഡിതനും മസ്ജിദുൽ ഹറമിലെ ഇമാമുമായ ഷെയ്ഖ് ദക്തൂർ മാഹിർ അൽ മുഅയ്ഖിലി അവർകളാണ്. ഹംദിനും സ്വലാത്തിനും അർക്കാനുകൾക്കും ശേഷം അദ്ദേഹം നടത്തിയ ഖുതുബയുടെ പ്രസക്തമായ ഭാഗങ്ങളാണ് നാം ഇവിടെ സംസാരിക്കുന്നത്. മനുഷ്യരെ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കുക. ഒരു പിതാവും തൻ്റെ സന്താനത്തിന് പ്രയോജനം ചെയ്യാത്ത, ഒരു സന്തതിയും പിതാവിന് പ്രയോജനം ചെയ്യാത്ത, ഉപകരിക്കാത്ത ഒരു ദിവസത്തെ നിങ്ങൾ ഭയപ്പെടുകയും ചെയ്യുക. തീർച്ചയായും അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാകുന്നു. അതിനാൽ ഐഹിക ജീവിതം നിങ്ങളെ വഞ്ചിച്ചു കളയാതിരിക്കട്ടെ. പരമവഞ്ചകനായ പിശാചും നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളെ വഞ്ചിച്ചു കളയാതിരിക്കട്ടെ. തങ്ങൾ രക്ഷിതാവിനെ സൂക്ഷിക്കുന്നവർക്ക് ഇഹലോകത്തും പരലോകത്തും വിജയം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് ഇമാം തൻ്റെ പ്രഭാഷണത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. സൂക്ഷ്മത പുലർത്തിയവരെ രക്ഷപ്പെടുത്തി അവർക്കുള്ളതായ സുരക്ഷിത സ്ഥാനത്ത് അള്ളാഹു എത്തിക്കുമെന്ന വിശുദ്ധ ഖുർആന്റെ ആയത്ത് അദ്ദേഹം ഉദ്ധരിച്ചു. ശിക്ഷ ഒരിക്കലും അവരെ സ്പർശിക്കുകയില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല. ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന പക്ഷം, അവനിൽ ഭരമേൽപ്പിക്കുന്ന പക്ഷം അവന് അള്ളാഹു മതി. വല്ലവനും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന പക്ഷം അവൻ അവൻ്റെ കാര്യത്തിൽ അള്ളാഹു എളുപ്പം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. വല്ലവനും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന പക്ഷം അവൻ്റെ തിന്മകളെ അവൻ മായ്ച്ചു കളയുകയും അവനുള്ള പ്രതിഫലം അവൻ വലുതാക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിൽ ആരാധനകൾക്ക് വലിയ പങ്കുണ്ട്. അവനല്ലാതെ ആരാധിക്കപ്പെടുവാനോ ആരാധനകളുടെ അംശങ്ങൾ ആ രക്ഷിതാവിനല്ലാതെ പങ്കുവെക്കപ്പെടാനോ പാടില്ല എന്ന് ഇമാം വളരെ ഗൗരവത്തോടു കൂടി സൂചിപ്പിക്കുകയുണ്ടായി. വിശുദ്ധ ഖുർആനിലെ ഒട്ടനേകം ആയത്തുകൾ നിരന്തരമായി ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ അറഫ പ്രഭാഷണം നടന്നിരിക്കുന്നത്. വിധികർത്തൃത്വം അള്ളാഹുവിന് മാത്രമാകുന്നു. അവനെയല്ലാതെ നിങ്ങൾ ആരാധിക്കരുതെന്ന് അവൻ കൽപ്പിച്ചിരിക്കുന്നു. വക്രതയില്ലാത്ത മതം അതത്രേ. പക്ഷേ മനുഷ്യരിൽ അധിക പേരും മനസ്സിലാക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ തുടർന്ന് സൂചിപ്പിക്കുന്നു, ജനങ്ങളെ, നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനെ നിങ്ങൾ ആരാധിക്കുവിൻ. നിങ്ങൾ ദോഷബാധയെ സൂക്ഷിക്കുവാൻ വേണ്ടിയത്രേ അത്.
ഇസ്ലാമിൻ്റെ അടിസ്ഥാന സന്ദേശവും വിജയത്തിന് നിദാനവും ഏകദൈവാരാധനയാണ്. കലിമത്തു തൗഹീദിൻ്റെ പ്രഖ്യാപനവും പ്രയോഗവൽക്കരണവുമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങളുടെ ആരാധ്യൻ ഏക ആരാധ്യൻ മാത്രമാകുന്നു, അവനല്ലാതെ ആരാധനക്കർഹരായി മറ്റാരുമില്ല. അവൻ പരമകാരുണികനും കരുണാനിധിയുമത്രേ. ഗർഭാശയങ്ങളിൽ താൻ ഉദ്ദേശിക്കുന്ന വിധത്തിൽ അവൻ നിങ്ങൾ രൂപപ്പെടുത്തുന്നു. അവനല്ലാതെ ആരാധനക്കർഹരായി മറ്റാരുമില്ല. അവൻ പ്രതാപിയും യുക്തിമാനുമാകുന്നു എന്നും ഖുർആൻ സൂചിപ്പിക്കുന്നു. പ്രവാചകത്വത്തിൻ്റെ സാക്ഷ്യമാണ് അതിപ്രധാനമായ അടുത്ത ഭാഗമായി ഇമാം തൻ്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. മുഹമ്മദ് റസൂലുള്ളാഹിയിലുള്ള വിശ്വാസമാണത്. അവിടുത്തെ ജീവിതത്തെ അനുധാവനം ചെയ്യലാണത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, മുഹമ്മദ് നബി നിങ്ങളുടെ പുരുഷന്മാരിൽ ഒരാളുടെയും പിതാവായിട്ടില്ല, പക്ഷേ അദ്ദേഹം അള്ളാഹുവിൻ്റെ ദൂതനും പ്രവാചകന്മാരിൽ അവസാനത്തെ ആളുമാകുന്നു. അള്ളാഹു ഏത് കാര്യത്തെപ്പറ്റിയും അറിവുള്ളവനാകുന്നു. ഇസ്ലാമിലെ ഒന്നാമത്തെ സ്തംഭമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹും മുഹമ്മദ് റസൂലുള്ളാഹിയും ഉൾക്കൊള്ളുന്ന ഈ സാക്ഷ്യവചനങ്ങൾ. 5 നേരത്തെ നമസ്കാരമാണ് അടുത്ത സ്തംഭമെന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് നമസ്കാരം മുറ പോലെ നിർവഹിക്കുക എന്നാണ്. തീർച്ചയായും നമസ്കാരം നീചവൃത്തികളിൽ നിന്നും നിഷിദ്ധ കർമ്മങ്ങളിൽ നിന്നും നിങ്ങളെ തടയുന്നു. അള്ളാഹുവെ നിങ്ങൾ ഓർമ്മിക്കുക എന്നത് ഏറ്റവും മഹത്തായ കാര്യം തന്നെയാകുന്നു. നിങ്ങൾ പ്രവർത്തിക്കുന്നതെന്തോ അത് അള്ളാഹു അറിയുന്നു. സമ്പത്തിൽ നിന്ന് നാം നൽകേണ്ടുന്ന നിർബന്ധദാനമായ സക്കാത്താണ് അടുത്തത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അവരെ ശുദ്ധീകരിക്കുകയും അവരെ സംസ്കരിക്കുകയും ചെയ്യുന്നതാകുന്ന ദാനം അവരുടെ സ്വത്തുക്കളിൽ നിന്ന് നീ വാങ്ങുകയും അവർക്ക് വേണ്ടി അവരുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. തീർച്ചയായും നിന്റെ പ്രാർത്ഥന അവർക്ക് ശാന്തി നൽകുന്നതത്രേ. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. അടുത്തത് വിശുദ്ധ റമദാനിലെ വ്രതാനുഷ്ഠാനമാകുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ജനങ്ങൾക്ക് മാർഗദർശനമായി കൊണ്ടും നേർവഴി കാട്ടുന്നതും സത്യവും അസത്യവും വേർതിരിച്ച് കാണിക്കുന്നതുമായ സുവ്യക്തമായ തെളിവുകളും കൊണ്ടും വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാകുന്നു റമദാൻ. അതുകൊണ്ട് നിങ്ങളിൽ ആര് ആ മാസത്തിൽ സന്നിഹിതരാകുന്നുവോ അവർ ആ മാസത്തിൽ വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. സാധ്യതയും ബാധ്യതയും എത്തിയവർക്കുള്ള hajj കർമ്മമാണ് അടുത്ത സ്തംഭമായി islam സൂചിപ്പിച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇബ്രാഹിം നബിയോട് പറയപ്പെട്ടതായി, ജനങ്ങൾക്കിടയിൽ നീ hajj ഇനെ വിളംബരം ചെയ്യുക. നടന്നുകൊണ്ടും വിദൂരമായ സകല മലമ്പാതകളിലൂടെയും വരുന്ന എല്ലാവിധ മെലിഞ്ഞ ഒട്ടകങ്ങളുടെ പുറത്ത് കയറിക്കൊണ്ടും അവർ നിന്റെ അടുത്ത് വന്നുകൊള്ളും.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്തു, islam അള്ളാഹുവല്ലാതെ ആരാധനയില്ല എന്ന സത്യസാക്ഷ്യമാണ്. മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാകുന്നു എന്നുള്ള പ്രഖ്യാപനമാകുന്നു. നമസ്കാരം നിലനിർത്തുക, സകാത്ത് നൽകുക, റമദാനിലെ നോമ്പനുഷ്ഠിക്കുക, ബാധ്യതയെത്തിയവർ hajj നിർവഹിക്കുക എന്നതാകുന്നു islam. ഈമാൻ കാര്യങ്ങൾ വിശദീകരിക്കപ്പെട്ടു. അള്ളാഹുവിലും മലക്കുകളിലുമുള്ള വിശ്വാസം, അവൻ അവതരിപ്പിച്ച വേദഗ്രന്ഥങ്ങളിലും അവൻ അയച്ച പ്രവാചകരിലുമുള്ള വിശ്വാസം, അന്ത്യനാളിലുള്ള വിശ്വാസം, നന്മയും തിന്മയുമായ കാര്യങ്ങളെല്ലാം അള്ളാഹുവിൽ നിന്നാണ് എന്നുള്ള വിധിവിശ്വാസം, ഇത്രയും കാര്യങ്ങൾ വിശ്വാസകാര്യങ്ങളായി പഠിപ്പിക്കപ്പെട്ടു. ഇഹ്സാൻ എന്താണെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ നീ അവനെ ആരാധിക്കലാകുന്നു ഇഹ്സാൻ അഥവാ നന്മ. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. വിശ്വാസികളെ, ഇതാണ് അള്ളാഹുവിൻ്റെ മതവും മതനിയമങ്ങളും. അവൻ സൃഷ്ടികൾക്ക് വേണ്ടി തൃപ്തിപ്പെട്ട് അനുഗ്രഹിച്ചു നൽകിയ മതമാണിത്. അറഫാ ദിനത്തിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതീർണമായ വിശുദ്ധ ഖുർആന്റെ വചനം ഇപ്രകാരം സൂചിപ്പിക്കുന്നുണ്ട്: ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ നിറവേറ്റി തരികയും ചെയ്തിരിക്കുന്നു. മതമായി islam ഇനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. കഴിവിൻ്റെ പരമാവധി തിന്മകൾ തടയലാണ്, കഴിവിൻ്റെ പരമാവധി നന്മകൾ പ്രവർത്തിക്കലാണ് ഇസ്ലാമിക ശരീഅത്തിൻ്റെ താല്പര്യം. ശരീഅത്ത് എല്ലാവിധത്തിലുമുള്ള നന്മകളും ജീവിത ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നു. നന്മയുടെ വ്യാപനവും തിന്മ തടയലുമാണ് മതം. മുന്തിയ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ നാം തിരഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. നാം സ്വയം പ്രയാസമുണ്ടാക്കുന്നവരോ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്നവരോ ആയിത്തീരരുത്. നീതിക്ക് വേണ്ടി നിലകൊള്ളുവാനും ഉത്തമ സ്വഭാവത്തിൽ ജീവിക്കുവാനും മാതാപിതാക്കളോട് നന്മ ചെയ്യുവാനും കുടുംബബന്ധം പാലിക്കുവാനും സത്യം പറയുവാനും ജനങ്ങൾക്ക് നന്മ ചെയ്യുവാനും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാനും നാം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹു കൽപ്പിക്കുന്നത് നീതി പാലിക്കുവാനും നന്മ ചെയ്യുവാനും കുടുംബബന്ധമുള്ളവർക്ക് സഹായം ചെയ്യുവാനും, അവൻ വിലക്കുന്നത് നീചവൃത്തിയിൽ നിന്നും ദുരാചാരങ്ങളിൽ നിന്നും അതിക്രമങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാനുമാണ്. നിങ്ങൾ ചിന്തിച്ചു ഗ്രഹിക്കുവാൻ വേണ്ടിയാണ് അവൻ നിങ്ങൾക്ക് ഉപദേശം നൽകുന്നത് എന്ന വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഇമാം ഉദ്ധരിക്കുകയുണ്ടായി. തുടർന്നുകൊണ്ട് നിങ്ങൾ കരാർ ചെയ്യുന്ന പക്ഷം അള്ളാഹുവിൻ്റെ കരാർ നിങ്ങൾ നിറവേറ്റുക. അള്ളാഹുവെ നിങ്ങളുടെ ജാമ്യക്കാരനായിക്കൊണ്ട് നിങ്ങൾ ഉറപ്പിച്ച് സത്യം ചെയ്ത ശേഷം അത് ലംഘിക്കുകയും ചെയ്യരുത് എന്നും വിശുദ്ധ ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ട് ഇമാം സൂചിപ്പിക്കുകയുണ്ടായി. വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട അമാനത്തുകൾ അവയുടെ അവകാശികൾക്ക് നിങ്ങൾ കൊടുത്തു വീട്ടണമെന്നും ജനങ്ങൾക്കിടയിൽ നിങ്ങൾ തീർപ്പ് കൽപ്പിക്കുകയാണെങ്കിൽ നീതിയോടെ തീർപ്പ് കൽപ്പിക്കണമെന്നുമുള്ള വിശുദ്ധ ഖുർആനിൻ്റെ ഉപദേശവും ഇമാം സൂചിപ്പിക്കുകയുണ്ടായി. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിൻ്റെ ദൂതനെയും നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെയും നിങ്ങൾ അനുസരിക്കുക. ഇനി വല്ല കാര്യത്തിലും നിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാവുകയാണെങ്കിൽ നിങ്ങളത് അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കുക. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അതാണ് വേണ്ടത്, അതാണ് ഉത്തമവും കൂടുതൽ നല്ല പര്യവസാനമുള്ളതും. 5 അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചുമാണ് ഇമാം തൻ്റെ പ്രഭാഷണത്തിൽ അടുത്തതായി സൂചിപ്പിച്ചത്. അത് എല്ലാവിധത്തിലുമുള്ള മനുഷ്യജീവിതത്തിൻ്റെ സംരക്ഷണത്തിന് സഹായിക്കുന്ന 5 കാര്യങ്ങളാണ്. ദറൂറിയാത്തുൽ ഖംസ് എന്നാണ് അതറിയപ്പെടുന്നത്. മതം, ജീവൻ, അതേപോലെ തന്നെ ബുദ്ധി, ധനം, അഭിമാനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതിൽ വരുന്നത്. അതോടുകൂടി ഇമാം പ്രത്യേകമായി എടുത്തു പറഞ്ഞത് മാധ്യമ നൈതികതയെക്കുറിച്ചാണ്. നമ്മുടെ നിയമങ്ങളും അതേപോലെ തന്നെ നമ്മുടെ ലക്ഷ്യങ്ങളും എല്ലാം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ തന്നെ നമ്മുടെ ലക്ഷ്യങ്ങൾ സാധൂകരിക്കുന്നതിന് വേണ്ടി ഒരിക്കലും നമ്മൾ നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ പാടില്ല. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമായി അദ്ദേഹം അത് ഊന്നിപ്പറയുന്നുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഹജ്ജത്തുൽ വിദാഇലെ ഖുത്ബയിൽ ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. നിങ്ങളുടെ ധനവും അഭിമാനവും രക്തവും പവിത്രമാണ്. ഈ ദിവസത്തെപ്പോലെ, ഈ നാടിനെപ്പോലെ, ഈ മാസത്തെപ്പോലെ അത് പവിത്രമാണ് എന്ന് റസൂൽ തിരുമേനി സൂചിപ്പിക്കുകയുണ്ടായി. സൃഷ്ടാവിനെ ആരാധിക്കുകയും അവൻ്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുകയാണ് നമ്മുടെ ബാധ്യത. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ജിന്നുകളെയും മനുഷ്യരെയും എന്നെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ അള്ളാഹു സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുക. എൻ്റെ രക്ഷിതാവ് നീതി പാലിക്കാനാണ് കൽപ്പിച്ചിട്ടുള്ളത്. എല്ലാ ആരാധനാവേളയിലും അഥവാ എല്ലാ ആരാധനാലയങ്ങളിലും നിങ്ങളുടെ മുഖങ്ങളെ ശരിയാം വിധം നിർത്തുകയും കീഴ്വണക്കം അവന് മാത്രമാക്കിക്കൊണ്ട് അവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന വിശുദ്ധ ഖുർആന്റെ ആയത്ത് ഇമാം ഉദ്ധരിക്കുകയുണ്ടായി. അടിസ്ഥാന അവകാശങ്ങൾ നേരത്തെ പറഞ്ഞ 5 കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഖുർആൻ ഇപ്രകാരം പറയുന്നുണ്ട്. അള്ളാഹു പവിത്രത നൽകിയിട്ടുള്ള ജീവനെ ന്യായപ്രകാരമല്ലാതെ നിങ്ങൾ ഹനിക്കരുത്. അക്രമത്തിന് വിധേയനായി വല്ലവനും കൊല്ലപ്പെടുന്ന പക്ഷം അവൻ്റെ അവകാശികൾക്ക് നാം പ്രതിക്രിയ ചെയ്യുവാൻ അധികാരം കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവൻ കൊലയിൽ അതിരുകവിയരുത്, തീർച്ചയായും അവൻ സഹായിക്കപ്പെടുന്നവനാകുന്നു. സാമ്പത്തിക രംഗത്തെ സുരക്ഷിതത്വം ഖുർആൻ സൂചിപ്പിക്കുന്നതിൻ്റെ ഉദാഹരണം വിശുദ്ധ ഖുർആനിൽ നിന്നും ഇമാം ഉദ്ധരിക്കുകയുണ്ടായി. സത്യവിശ്വാസികളെ, നിങ്ങൾ പരസ്പരം സംതൃപ്തിയോടുകൂടി നടത്തുന്ന കച്ചവട ഇടപാട് മുഖേനയല്ലാതെ നിങ്ങളുടെ സ്വത്തുക്കൾ നിങ്ങൾ അന്യായമായി അന്യോന്യം എടുത്തു തിന്നരുത്. നിങ്ങൾ നിങ്ങളെ തന്നെ കൊലപ്പെടുത്തുകയും ചെയ്യരുത്. തീർച്ചയായും അള്ളാഹു നിങ്ങളോട് കരുണയുള്ളവനാകുന്നു. മനുഷ്യബുദ്ധിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഖുർആനിൽ നിന്നുള്ള ആയത്ത് ഇമാം ഉദ്ധരിച്ചു. സത്യവിശ്വാസികളെ, മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠകളും പ്രശ്നം വെച്ച് നോക്കാനുള്ള അമ്പുകളും പൈശാചികമായ മ്ലേച്ഛവൃത്തികൾ മാത്രമാകുന്നു. അതിനാൽ നിങ്ങൾ അതൊക്കെ വർജിക്കുക. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗത്തിൻ്റെ അപകടാവസ്ഥയെക്കുറിച്ചും അത് സമൂഹത്തിൽ വരുത്തിവെക്കുന്ന ആധുനികമായ പ്രശ്നങ്ങളെക്കുറിച്ചുമാണ് ഇമാം വിശദീകരിച്ചത്. അഭിമാന സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം സൂചിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ അദ്ദേഹം ഉദ്ധരിക്കുകയുണ്ടായി. സത്യവിശ്വാസികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും അവർ തെറ്റായ യാതൊന്നും ചെയ്യാതിരിക്കെ ശല്യപ്പെടുത്തുന്നവരാരോ അവർ അപരാധവും പ്രത്യക്ഷമായ പാപവും പേറിയിരിക്കുകയാണ് എന്ന വിശുദ്ധ ഖുർആന്റെ ആയത്താണ് ഇമാം ഉദ്ധരിച്ചത്. പവിത്രവും ദുർവൃത്തിയെപ്പറ്റി ഓർക്കുക പോലും ചെയ്യാത്തവരുമായ സത്യവിശ്വാസിനികളെപ്പറ്റി ദുരാരോപണം ചെയ്യുന്നവരാരോ അവർ ഇഹത്തിലും പരത്തിലും ശപിക്കപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും അവർക്ക് ഭയാനകമായ ശിക്ഷയുണ്ട് എന്ന വിശുദ്ധ ഖുർആന്റെ താക്കീതിനെക്കുറിച്ചും ഇമാം സൂചിപ്പിക്കുകയുണ്ടായി. സത്യവിശ്വാസികളെ, ഒരു ജനവിഭാഗം മറ്റൊരു ജനവിഭാഗത്തെ പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരേക്കാൾ നല്ലവരായിരുന്നേക്കാം. ഒരു വിഭാഗം സ്ത്രീകൾ മറ്റൊരു വിഭാഗം സ്ത്രീകളെയും പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്ന സ്ത്രീകൾ പരിഹസിക്കുന്നവരേക്കാൾ നല്ലവരായിരുന്നേക്കാം. നിങ്ങൾ അന്യോന്യം കുത്തുവാക്ക് പറയരുത്. നിങ്ങൾ പരിഹാസപ്പേരുകൾ വിളിച്ച് പരസ്പരം അപമാനിക്കുകയും അരുത്. സത്യവിശ്വാസികളെ, ഊഹത്തിൽ മിക്കതും നിങ്ങൾ വെടിയുക. തീർച്ചയായും ഊഹത്തിൽ ചിലത് കുറ്റകരമാകുന്നു. നിങ്ങൾ ചാരവൃത്തി നടത്തുകയും അരുത്. നിങ്ങളിൽ ചിലർ ചിലരെപ്പറ്റി അവരുടെ അഭാവത്തിൽ ദുഷിച്ചു പറയുകയും അരുത് തുടങ്ങി സൂറ ഹുജറാത്തിലെ പെരുമാറ്റച്ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട ആയത്തുകൾ ഇമാം വിശദീകരിക്കുകയുണ്ടായി. മേൽ സൂചിപ്പിക്കപ്പെട്ട 5 അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനും അവ സൂക്ഷിക്കുവാനും ഓരോ വിശ്വാസിയും ബാധ്യസ്ഥരാണ്. മനുഷ്യജീവിതത്തിൻ്റെ ഭൗതികവും മതപരവുമായ സൗഖ്യത്തിന് അതനിവാര്യമാണ്. എല്ലാ പ്രദേശങ്ങളിലും എല്ലാ കാലത്തുമുള്ള മനുഷ്യർ ഇക്കാര്യം ശ്രദ്ധിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടതാകുന്നു. hajj ഈ സന്ദേശങ്ങളുടെയെല്ലാം നിദർശനമാണ്.
വൈജാത്യങ്ങളുടെ അടയാളങ്ങൾക്കൊന്നും ഇവിടെ ഒരു പ്രസക്തിയുമില്ല. ഹാജിമാർ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നിർഭയരായി നിർവഹിക്കുന്നതിലൂടെയും ഏകോദര സഹോദരന്മാരെ പോലെ ഒരുമിച്ച് കൂടുന്നതിലൂടെയും ഈ സന്ദേശമാണ് വിളംബരം ചെയ്യപ്പെടുന്നത്. തൻ്റെ പ്രഭാഷണത്തിൻ്റെ അവസാനത്തിൽ ഹാജിമാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇമാം ഇപ്രകാരം പറഞ്ഞു: ഹാജിമാരെ, നിങ്ങൾ അറഫയിലാണ്. പവിത്രമായ സ്ഥലമാണിത്. പാപങ്ങൾ പൊറുക്കപ്പെടാനും നന്മകൾ വാരിക്കൂട്ടുവാനും പറ്റിയ ഇടമാണിത്. പ്രവാചകചര്യ അനുസരിച്ച് നാം നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുക. അവിടുന്ന് ഈ അറഫയിൽ വെച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുകയുണ്ടായിട്ടുണ്ട്. ഹജ്ജത്തുൽ വിദാഇൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ബാങ്ക് വിളിക്കുവാൻ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെട്ടു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 2 റക്അത്ത് ളുഹർ നമസ്കരിച്ചു. ശേഷം 2 റക്അത്ത് അസർ നമസ്കരിച്ചു. അങ്ങനെ ജമ്മും ഖസറുമായി അവിടുന്ന് ളുഹറും അസറും നമസ്കാരങ്ങൾ നിർവഹിക്കുകയുണ്ടായി. പിന്നീട് സൂര്യാസ്തമയം വരെ അവിടുന്ന് തൻ്റെ കൂടെയുള്ള സഹാബികളോടൊപ്പം അറഫയിൽ നിന്നു. സൂര്യാസ്തമയത്തോടുകൂടി അവർ മുസ്ദലിഫയിലേക്ക് പോയി. മഗ്‌രിബും ഇശായും അവിടെ വെച്ചുകൊണ്ട് ജമ്മായി നമസ്കരിച്ചു. മഗ്‌രിബ് 3 റക്അത്തും ഇശാ 2 റക്അത്തും. പിന്നീട് അവർ മുസ്ദലിഫയിൽ രാപ്പാർത്തു. സുബ്ഹി നമസ്കാര ശേഷം അവർ മിനായിലേക്ക് പോയി. പ്രഭാതത്തോടുകൂടി എല്ലാ ഹാജിമാരും മിനായിൽ എത്തിച്ചേർന്നു. ശേഷം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജംറത്തുൽ അഖബയിൽ 7 കല്ലുകൾ എറിഞ്ഞു. അവിടുന്ന് ബലികർമ്മം നിർവഹിച്ചു. മുടി മുണ്ടനം ചെയ്തു നീക്കി. മക്കയിൽ പോയി ഹറമിൽ തവാഫുൽ ഇഫാദ നിർവഹിച്ചു. പിന്നീട് മിനയിലേക്ക് മടങ്ങി. പിന്നീട് അയ്യാമുത്ത് തശ്രീഖിൻ്റെ ദിവസങ്ങളിൽ മിനയിൽ കഴിച്ചുകൂട്ടി. തക്ബീറും തഹ്മീദും തഹ്ലീലുമായി ആ ദിനങ്ങളിൽ 3 ജംറകളിലും കല്ലുകളെറിഞ്ഞു. പ്രാർത്ഥനകളിൽ മുഴുകി. ആ പാത പിന്തുടർന്ന് നാമും മിനയിൽ താമസിക്കാൻ പോവുകയാണ്. 12 വരെ കഴിച്ചുകൂട്ടാം, 13 വരെ കഴിച്ചുകൂട്ടുന്നത് ഏറ്റവും ഉത്തമമാകുന്നു. പ്രാർത്ഥനാ നിർഭരമായ മനസ്സുമായാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അറഫയിലും കഴിച്ചുകൂട്ടിയത്. ഭക്തിയോടുകൂടിയും കീഴ്വണക്കത്തോടുകൂടിയും അള്ളാഹുവിന് മുഴുവൻ കാര്യങ്ങളും സമർപ്പിച്ചുകൊണ്ട് അവനിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് അവനെ വണങ്ങിക്കൊണ്ട് അവനോട് പ്രാർത്ഥിക്കുവാനും ഭക്തിയുള്ളവരായി തീരുവാനും വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്ന ആയത്തുകൾ ഇമാം പാരായണം ചെയ്യുകയുണ്ടായി. അവസാനമായി പ്രാർത്ഥനയുടെ പ്രാധാന്യം ഉദ്ഘോഷിച്ചുകൊണ്ടും പ്രാർത്ഥിക്കുവാൻ വസിയ്യത്ത് ചെയ്തുകൊണ്ടുമാണ് ഇമാം തൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയും നിങ്ങളുമായി ബന്ധമുള്ള എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുക. ആരെങ്കിലും തൻ്റെ സഹോദരനു വേണ്ടി പ്രാർത്ഥിക്കുന്ന പക്ഷം മലക്കുകൾ ആമീൻ പറയുകയും പ്രാർത്ഥിക്കുന്നവന് തത്തുല്യമായ പ്രതിഫലം നൽകണമേ എന്ന് പറയുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്തിട്ടുണ്ട്. സഹോദരങ്ങളെ, പലസ്തീനിലെ പാവങ്ങളായ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അവർ ദുരിതമനുഭവിക്കുന്നവരാണ്, അങ്ങേയറ്റം പ്രയാസങ്ങളിൽ കഴിഞ്ഞുകൂടുന്നവരാണ്. അവരുടെ ശത്രുവിൻ്റെ ആക്രമണത്താൽ അവർ ദുരിതത്തിലായിരിക്കുന്നു, കഷ്ടപ്പാടിലായിരിക്കുന്നു. ഭക്ഷണവും വെള്ളവും മരുന്നും താമസവുമെല്ലാം അവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. അതേപോലെ തന്നെ സഹോദരങ്ങളെ, ഹാജിമാർക്ക് വിശുദ്ധമായ hajj കർമ്മം എല്ലാ സുരക്ഷിതത്തോടും കൂടി നിർവഹിക്കുവാൻ വേണ്ടി എല്ലാ സേവനങ്ങളും ചെയ്യുന്ന ഹറമിൻ്റെ പരിചാരകരായ ഭരണാധികാരികൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇങ്ങനെ സ്വന്തത്തിന് വേണ്ടിയും ലോകത്തുള്ള ജനങ്ങൾക്ക് വേണ്ടിയും പീഡിപ്പിക്കപ്പെടുന്നവർക്ക് വേണ്ടിയും നമ്മ നയിക്കുന്ന നേതാക്കൾക്ക് വേണ്ടിയും പണ്ഡിതന്മാർക്ക് വേണ്ടിയും എല്ലാം പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഈ വർഷത്തെ അറഫ പ്രഭാഷണം ബഹുമാന്യ പണ്ഡിതനും ഹറമിലെ ഇമാമുമായ ഡോക്ടർ മാഹിർ അൽ മുഅയ്ഖിലി അവസാനിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഖ്ബൂലും മബ്റൂറുമായ hajj നിർവഹിക്കുവാൻ എല്ലാ ഹാജിമാർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ വഹബീബിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.